നല്ല പാലാ സ്റ്റൈല് കപ്പപ്പുഴുക്ക് ഉണ്ടാക്കിയാലോ? അപ്പൊ കപ്പപ്പുഴുക്കിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ക്ലീൻ ആക്കിയ 2 കിലോ കപ്പയിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കറിവേപ്പില ഇട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഈ കപ്പപ്പുഴുക്കിന് വേണ്ടിയിട്ട് ഒരു അരപ്പുണ്ടാക്കണം. അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, കുറച്ച് വെളുത്തുള്ളി, കുഞ്ഞുള്ളി, കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇടാം. കറിവേപ്പില ഒഴിക്കാം കേട്ടോ. ഇനി നേരത്തെ കാണിച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ നമ്മുടെ, അത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഇങ്ങനെ പേസ്റ്റ് പോലെ ആവണ്ട. നമ്മുടെ അരപ്പ് കപ്പയിലേക്ക് വന്നിട്ട് വെന്ത കപ്പയിലേക്ക് ഇട്ട് അതിന്റെ കട്ട് ഊറ്റിക്കളയണം. ഊറ്റിക്കളഞ്ഞ കപ്പയിലേക്ക് ആ അരപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഈ അരപ്പുണ്ടാക്കുമ്പോൾ കപ്പയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ആവിയിൽ കുറച്ച് നേരം തീ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒന്ന് അരപ്പൊക്കെ ഒന്ന് പിടിച്ചു വരട്ടെ, നമ്മൾ അവിയലൊക്കെ ചെയ്യണ പോലെ തന്നെ. ഇത് കപ്പപ്പുഴുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഡാഡി യൂസ് ചെയ്യുന്ന ഒരു ടൂളാട്ടോ.
ഈ അരപ്പിട്ട് ഒരു 5 മിനിറ്റ് ചെറുതീയിൽ മൂടി വെച്ചതിന് ശേഷം ഈ വടിയിട്ട് ഇങ്ങനെ അടിയിൽ പരിശോധിക്കുമ്പോൾ വെള്ളമയം ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുമ്പോൾ വേണം ഇത് ഇളക്കി പുഴുക്കാക്കാൻ.
ഇനി നമ്മുടെ കപ്പപ്പുഴുക്കിന്റെ മെയിൻ പരിപാടിയാണ്. കുറച്ച് ബലം വേണം കേട്ടോ ഇതൊക്കെ ഇളക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു തവി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ചട്ടകം അങ്ങനെ യൂസ് ചെയ്തിട്ട് നല്ല ശക്തിയുള്ള ആളെ കൊണ്ട് ഇതുപോലെ ഇങ്ങനെ കുഴച്ചെടുപ്പിക്കുക കേട്ടോ. ഇത് കപ്പപ്പുഴുക്ക് കുഴച്ച് കഴിയുമ്പോൾ ഇതുപോലെ ഇരിക്കും കേട്ടോ ഫൈനൽ റിസൾട്ട്. നല്ല അടിപൊളി കപ്പപ്പുഴുക്ക്, അതിൻ്റെ കൂടെ മുളകിട്ട നെയ്മീൻ കറിയാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയതാട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ പിന്നെ എപ്പോഴും ഷെയർ ചെയ്യാം, എല്ലാം കൂടി എടുക്കാൻ പറ്റിയില്ല. ഇങ്ങനെ എടുത്തിട്ട് ഒരു ഉരുള ഇങ്ങനെ കുഴച്ച് കുഴച്ച് കുറച്ചൊരു കഷ്ണം ഇങ്ങനെ എടുത്ത് വെച്ച് വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അതെ, ഇങ്ങനെ കഴിക്കാം. അടിപൊളി കേട്ടോ. ഒരു കട്ടനും കൂടി വേണം.